Simple Mallu തിങ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video എന്ന് പറയുന്നത് ഈ ആഴ്ച എന്ന് പറയുമ്പോൾ ഓണാവധിയൊക്കെ ആയിരുന്നുകൊണ്ട് ചേച്ചിയും പിള്ളേരും ഒക്കെ വീട്ടിലുണ്ടായിരുന്നു. അപ്പം പിള്ളേരുടെ കൂടെയുള്ള ഡെറിക്കുട്ടൻ്റെയും പൂപ്പിക്കുട്ടൻ്റെയും കൂടെ ഉള്ളൊരു video ആണ് ഇന്നത്തേത്. അപ്പോൾ ഇതൊരു ഉച്ച കഴിഞ്ഞ് ഒരു 2:30 3 മണിയൊക്കെ ആയപ്പം ഞങ്ങൾ ഈ നട്ടാം വെയിലത്ത് വന്ന് എന്തിനാ പുറത്ത് നിൽക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ നെയിം ബോർഡ് ഉണ്ടാക്കി വെച്ചിട്ടൊരു 4 മാസമെങ്കിലും ആയിട്ടുണ്ടായിരിക്കും. പക്ഷേ അതൊന്ന് ഞങ്ങൾക്കത് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു അങ്കിൾ അത് ചെയ്തു തരുന്നത്. അങ്കിള് തിരക്കായതുകൊണ്ട് കിട്ടുന്നേ ഇല്ലായിരുന്നു അങ്കിളിനെ. അപ്പം ഇന്നാണ് ഞങ്ങൾക്ക് അങ്കിളിനെ കിട്ടിയത്. അപ്പം ഈ അങ്കിളല്ല, വേറൊരു അങ്കിൾ. അപ്പോൾ അവർ രണ്ടും കൂടെ വന്നത് ചെയ്തു തരാമെന്ന് പറഞ്ഞപ്പം ഞങ്ങളെല്ലാവരും കൂടെ അത് കാണാൻ വേണ്ടി മുറ്റത്ത് വന്ന് നിന്നതാണ്. എന്തോ വെയിലായിരുന്നെന്നറിയോ, നല്ല വെയിലായിരുന്നു. ആകാശമൊക്കെ ഇങ്ങനെ ചുട്ടു പൊള്ളുന്ന രീതിയിൽ കിടക്കുമായിരുന്നു. ഡെറിക്കും പൂപ്പിക്കും ഒരിടത്തും അടങ്ങിയിരിക്കുന്ന ഇഷ്ടമല്ല. ഏത് നേരവും ഇങ്ങനെ ഓടിച്ചാടി നടക്കണം. അതിപ്പോൾ എത്ര വെയിലാണേലും അവർക്ക് പ്രശ്നമില്ല. അപ്പോൾ ഇവിടെ ഇരുന്നുകൊണ്ട് ആ റോഡിൽ കൂടെ സാറ്റ് കളിക്കുന്നു, ഓട്ടമത്സരം നടത്തുന്നു, ഭയങ്കര ബഹളമായിരുന്നു. അവസാനം ഇവന്മാരെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി കുഞ്ഞിവർ ഓടുന്ന വഴിക്ക് പറഞ്ഞു, പട്ടി വരുന്നെന്നോ പന്നി വരുന്നെന്നോ എങ്ങാണ്ട് പറഞ്ഞപ്പോൾ രണ്ടും കൂടെ തിരിച്ചോടിയതാ. രണ്ടും മലന്നടിച്ച് വീണിട്ട് വന്നിരിക്കുന്ന ഇരിപ്പാ ഇപ്പം ഈ കാണുന്നത്.
എടാ മറ്റേ പന്നിയുടെ ഒന്നുകൂടെ റീക്രിയേറ്റ് ചെയ്തേ.
അപ്പം ഞാൻ video എടുത്തില്ലായിരുന്നു, അതുകൊണ്ട് കുഞ്ഞ് പറഞ്ഞ ഒന്നുകൂടെ അതൊന്ന് റീക്രിയേറ്റ് ചെയ്താലോ എന്ന്.
ഓവറാക്കല്ലേ, വാ, വഴക്ക് പറയല്ലേ. എടാ പന്നി വരുന്നടാ, പന്നി വരുന്നു, പന്നി വരുന്നു. ആ ആ പന്നി വരുന്നെന്ന് പറഞ്ഞപ്പോ ചെരുപ്പ് എടുത്തോട്ട് ഒറ്റ ആ ചിരിച്ചിട്ടു. ഒരുത്തന്റെ കാലേ ഒരു ചെരുപ്പ്, അത് കണ്ടോ? ഇനി രണ്ടുപേരുടെയും കൂടെ കാലൊരുമിച്ച് വെച്ചാ.
റോട്ടിൽ കൂടെ ഓട്ടോ മത്സരം വെച്ചാലോ? വേണ്ട. അപ്പൊ അങ്ങോട്ട് പോകും.
ആ
അപ്പൊ പന്നി വരുന്നവര് നിങ്ങൾ ഇങ്ങോട്ട് വാ.
അവന്റെ ചമ്മല് മാറ്റാനാ.
വാ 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 വാ
ഇവൻ വരും. ആ ചെല്ലടാ, ചെല്ല്.
10 രൂപയ്ക്ക് ഇവിടെ മുട്ടായി കിട്ടും പോയിക്കോ.
വാ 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 വാ
ചെല്ലടാ. അയ്യോ, ക്രോപ്പ് ടോപ്പ് 11 പോന്നവരില്ലേ?
ഉയ്യോ അടിച്ചു.
പല്ല് കണ്ട ഹെഡ്ലൈറ്റ് പോലെ രണ്ടെണ്ണം. ഓ, അവനെ എഴുന്നേപ്പിക്കാൻ വേണ്ടിയായിരുന്നു.
നല്ല കോമഡി.
എടാ നമുക്കില്ലേ 10 രൂപയ്ക്ക് മുട്ടായി എവിടെ ഉണ്ട്?
ഇവിടെ
വാ,
അടി കിട്ടും കേട്ടോ.
ഞാൻ സൂത്രത്തിനെ കാണിക്കട്ടെ. കുറച്ച് നീങ്ങിയിരിക്കാം, എന്നാ ഞാൻ ഇരിക്കാം.
വന്നിരിക്കട്ടെ. ഇവിടെ ഇരുന്നോ?
അവിടാടാ നല്ലത്, അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു, അവിടാ നല്ലത്, പൊങ്ങിയിരിക്കാം.
അവിടെ പോയില്ലേ നല്ല രസമാ.
അതല്ല,
എടാ പുറകെ കൂടെ വന്ന് പന്നി കുത്തി മലത്തുവേ.
വണ്ടി വരുന്നുണ്ട് കുഞ്ഞ വണ്ടി.
പുറകെ കൂടെ വരുന്ന പന്നി, ഇവിടെ നിൽക്കുന്ന പന്നി കുത്തി മലത്തി താഴെ ഇടും.
ഇവിടെ കുട്ടിയിട്ട് ഇങ്ങോട്ട് കൂട്ടി.
എന്നെ കുത്തത്തില്ല, എന്നെ അറിയാവുന്ന പന്നിക്ക്, നിന്നെ പരിചയമില്ല. എടാ ബെല്ലോട്ടെ ഓട്ട മത്സരം വെക്കാം.
ഓട്ടോമത്സരത്തിന് നമ്മളെ ഫസ്റ്റ് പോണം, അതുകൊണ്ട് ഓട്ടോയിൽ കയറി പോവാ.
ഈ ഓട്ടമത്സരത്തിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഒരുത്തൻ ഇരിക്കുന്നതിനെ അവിടുത്തെ നിന്ന് എഴുന്നേൽപ്പിച്ചിട്ട് മറ്റവൻ ഇരിക്കാൻ വേണ്ടിയുള്ളൊരു വിളച്ചിലാണ്.
വാ.
തോട്ടം എടാ വാടാ,
അയ്യോ അയ്യോ.
അവന് പേടിയടി.
അമ്മ ഒരു കാര്യം ചെയ്യാം.
നിക്കടാ, ഇവിടെ നിക്കേ.
പറ്റിക്കുന്നേ അവനെ പറ്റിക്കുന്നേ.
ഞാനും കേട്ടോ.
3 2 1 ഗോ. എടാ ഇങ്ങോട്ടല്ല ഓട്ട മത്സരം, അങ്ങോട്ടാ. ഇതാ പറയുന്ന പൊട്ടനെ ചട്ടം കളിപ്പിച്ച ചട്ടനെ ദൈവം കളിപ്പിക്കുമെന്ന്.
വീഴും.
ഇല്ല, ഇത് കൂടെ പിടിച്ചോ.
നോ.
താഴെ
എന്നാ നമുക്കൊരു ഓട്ട മത്സരം വെക്കാം. ഇപ്പൊ വെക്കണ്ട, പിന്നെ
എന്നാ ശരി, ഇവിടെ പോവാന്ന്.
വരാവേ, പുറകെ പോയിട്ട് വരാം,
ആ ഈ നല്ല
പുറകെ പോയിട്ട് വരാം.
പുറകെ
എടാ.
പണിയെടുക്കുന്ന വെള്ളം കുടിക്കുന്നത്
ഒരു പാവപ്പെട്ട മനുഷ്യൻ വെള്ളം കുടിക്കുന്നു, ജോലി ചെയ്ത് മടുത്തു.
അത് കണ്ടോ കൂടുന്നെ കൂക്കണ എന്റെ കുഞ്ഞിക്കുട്ടൻ.
കറക്റ്റ് ടൈമിൽ
സാധാരണ ഗേറ്റ് ഇങ്ങനെ തുറന്നിട്ട് കഴിഞ്ഞാൽ കുടു ഒറ്റ ഓട്ടത്തിന് പുറത്ത് ചാടുന്നവനാ. പക്ഷേ ഇന്ന് ഇത്രയും ഗേറ്റ് തുറന്നിട്ടിട്ടും അവൻ ഒരു ചുവട് പോലും പുറത്തോട്ട് വെച്ചിട്ടില്ല. വെയിലായതുകൊണ്ടായിരിക്കും. പിന്നെ ഇതിപ്പം പൂപ്പിയുടെ കൈ എങ്ങാണ്ടെന്തോ മുള്ളെങ്ങാണ്ട് കൊണ്ടേന് വന്ന് കരയാൻ ശ്രമിക്കുന്ന, ഇരിക്കുന്നിരിപ്പിൽ കരയും, കാര്യമൊന്നും വേണ്ട, വെറുതെ കരയും. ചിരിച്ചുകൊണ്ടിരിക്കുന്ന വഴി നിസ്സാര കാര്യത്തിന് ഇവൻ കരഞ്ഞു കളയും. നമ്മൾ തന്നെ ഓർക്കും എന്തിനാ കരയുന്നത്.
ഞാനൊരു കുപ്പി
ചോദിച്ചേ.
അങ്കിളെ ചായ എടുക്കട്ടെ?
നുണ്ടി ആ നോക്കിക്കേ.
ആ കുപ്പിയാ ഞാൻ പറഞ്ഞ പപ്പായോട് ഇന്നലെ എടുക്കണമെന്ന്. ഇത് നല്ല കുപ്പിയാ.
ആ നല്ല സൂപ്പറാ ഇത്.
ഇത് ഞാൻ ഇന്നലെ കണ്ടു വെച്ചിട്ട് പോയ കുപ്പിയാ അത്.
പക്ഷെ നമ്മളോർത്ത് കള്ളുകുടിയന്മാരാണ്.
അല്ല,
കള്ളുകുപ്പിയല്ലേ?
ഒരു കുപ്പിയും കൂടെ ഉണ്ടായിരുന്നു അവിടെ, ഒരു നീല.
അത് തുറക്കണ്ട, നമുക്ക് കഴുകിയിട്ടൊക്കെ എടുക്കാം.
കള്ളുകുപ്പിയല്ലേ?
ഈ കുപ്പി എടുത്തേക്കുന്ന ചെടി നടാൻ വേണ്ടിയിട്ടാട്ടോ. അവിടെ കിടന്ന കുപ്പിയാണ്. അപ്പോൾ ഇത് തലോസിയ കുഞ്ഞ് കണ്ടിട്ട് പപ്പയോട് പറഞ്ഞായിരുന്നു എടുത്ത് തരണേന്ന്. അപ്പോൾ ഇത് ചെടി, ഇത് പെയിൻ്റ് അടിക്കും, പെയിൻ്റ് അടിച്ചിട്ട് അതിനകത്ത് ചെടി നട്ട് വെക്കും. അതിന് വേണ്ടിയിട്ടാണ് അതിപ്പോൾ എടുത്തത്.
ചവിട്ടോ അവിടെ?
എന്താ വീഡിയോ എടുക്കണേ ഇങ്ങനെ ചവിട്ടി തരണേ?
ഞാൻ തന്നെ എടുത്തോളാം. എടുത്തോ?
നിനക്ക് വെയിറ്റ് ഉണ്ട് കേട്ടോ. ആ കണ്ണാടി അതിന്റെ ഓണർ വന്ന് നിന്നെ എടുത്തിട്ട് അലക്കും.
ഊഫ്, എന്തോ വർത്താനമാണ്. ഇങ്ങോട്ട് വാ, അല്ലെങ്കിൽ നിന്നെ ഓണർ അലക്കും.
ഇത് കേട്ട്
മതി.
ഞാൻ അവിടെ കേൾക്കാം.
ഓടിക്കോടാ തോമസ് കുട്ടി, കിട്ടോടാ.
ആ പെട്ടെന്ന്
വീട്ടിൽ പോകുന്ന പോലെ തന്നെ.
നീ എന്താ എന്നറിയാൻ വയ്യ.
ശ്ശേ, പോയല്ലേ.
അവിടുന്ന് അവിടെ വന്ന് കൈ കൊടുക്കടാ. അല്ല, എവിടെ സെക്കൻഡ് ഷോയാ?
കാണത്തില്ലല്ലോ.
ഇല്ല, ആ വെയിലത്താ അവന്റെ കാല് കൊള്ളാനൊന്നും അവൻ സമ്മതിക്കത്തില്ല.
ഡെറിക്കും പൂപ്പിക്കും അത്യാവശ്യം നല്ലപോലെ വെളിയിൽ നിൽക്കാൻ കിട്ടിയൊരവസരമായിരുന്നു ഇന്ന്. മറ്റേ ഗേറ്റിന് പുറത്തോട്ട് വിടത്തില്ല. അല്ലേ പിന്നെ ഞങ്ങൾ സന്ധ്യയാകുമ്പോൾ നടക്കാൻ പോകും. നടക്കാൻ പോകുമ്പോൾ ഇവന്മാരെ കൊണ്ടുപോകും, അല്ലാതെ അവരെ അങ്ങനെ പുറത്തിറക്കത്തില്ല. അപ്പോൾ ഇന്ന് അവന്മാർ മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് പിന്നെ അതിനകത്ത് നനയ്ക്കാൻ വെള്ളം വേണമെന്ന് പറഞ്ഞപ്പം കുഞ്ഞ് ഹോസ് ഇവിടം വരെ എത്തത്തില്ല, എത്തുമായിരുന്നു. ഈ കുടു അതെല്ലാം കടിച്ച് പട്ടിക്കുട്ടൻ അതെല്ലാം കടിച്ച് പൊട്ടിച്ച് വെച്ചേക്കുവാ.
അല്ലേ, ടാറിങ്ങിനൊക്കെ പോകുന്നവരെ സമ്മതിക്കണം.
ആണ്ട് വന്നേ.
കരിഞ്ഞു പോവും. ആ അല്ല, എന്നാലും
അങ്ങനെ ഏകദേശം പരിപാടികളൊക്കെ കഴിഞ്ഞു. നെയിം ബോർഡ് നല്ലപോലെ അവർ വെച്ച് തന്നിട്ടുണ്ട്. പക്ഷേ ഇനി അതിൻ്റെ ആ ഇച്ചിരിയും കൂടെ വൃത്തിയായിട്ട് അറിയണമെങ്കിൽ ഗേറ്റിൻ്റെ വോളിലും മതിലേലും പെയിൻ്റ് അടിക്കണം. അപ്പോൾ നമ്മൾ പെയിൻ്റ് അടിച്ചിട്ടില്ലായിരുന്നു, ജസ്റ്റ് വൈറ്റ് വാഷ് ചെയ്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ പെയിൻ്റ് അടിക്കും. ആ പെയിൻ്റ് അടിച്ച് കഴിയുമ്പോൾ കുറച്ചും കൂടെ ആ ബോർഡ് നല്ല വൃത്തിയായിട്ട് ഇച്ചിരി കൂടെ റീഡബിൾ ആയിരിക്കും എന്നെനിക്ക് തോന്നുന്നു. അങ്ങനെ അവർ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് അവർ പോയി. പിന്നെ പപ്പായ്ക്ക് കോട്ടയത്ത് പോകണമായിരുന്നു. അപ്പോൾ പപ്പ പോകുന്നതിന് മുന്നേ ഞങ്ങളൊക്കെ ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ട് പപ്പ കോട്ടയത്ത് പോയി. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കൂടെ ഞാനും ഡെറിയും പൂപ്പിയും കുഞ്ഞും കൂടെ പട്ടിക്കുട്ടനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഡെറിക്കുട്ടന് ഗേറ്റിൻ്റെ അവിടെ നിന്ന് അകത്തോട്ട് കയറണമെന്നുണ്ട്. പക്ഷേ ഈ കുടു അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട്, അവൻ പേടിച്ചിട്ട് ആ ഗേറ്റിൻ്റെ അവിടെ തന്നെ നിൽക്കുക. ഇവൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഡെറിക്കുട്ടൻ്റെ പേടിയൊക്കെ മാറിയായിരുന്നു പട്ടിക്കുഞ്ഞിനെ. ഈ പ്രാവശ്യം വന്നപ്പോൾ അവന് വീണ്ടും പേടിയായി. അവനവൻ ഇരിക്കേണ്ടടുത്ത് അവനവൻ ഇരുന്നില്ലെങ്കിൽ അവിടെ വേറെ ആരോ വന്നിരിക്കുമെന്ന് പറഞ്ഞായിരുന്നല്ലോ. പക്ഷേ അതിവിടെ നേരെ തിരിച്ചായിപ്പോയി. ആ കുടു ഇരിക്കേണ്ടടുത്ത് പൂച്ച ഇരിപ്പുണ്ട്, പൂച്ച ഇരിക്കേണ്ടടുത്ത് കുടു ഇരിപ്പുണ്ട്. പക്ഷേ ഇവർ രണ്ടും നല്ല കൂട്ടാണ്. ചില സമയത്ത് ഇവർ രണ്ടും കൂടെ അതിനകത്ത് കിടന്നുറങ്ങുന്നത്. ഈ പൂച്ചക്കുഞ്ഞ് പോത്ത് പോലെ കിടന്നുറങ്ങുന്നത്. അതറിഞ്ഞേ ഇല്ല. ഞാൻ അതിൻ്റെ ചെവിക്കീഴെ ചെന്ന് വിളിച്ചിട്ട് പോലും അത് ഉണർന്നില്ല. അതുപോലത്തെ ഉറക്കമാണ്, നല്ല സുഖമായിട്ടാണ് കിടന്നുറങ്ങുന്നത്.
എടി കാണിച്ച് ഇങ്ങ് വന്നൊരു കാര്യം കാണിച്ചു തരാം. ഇവൻ ഇരിക്കുന്ന കണ്ടോണേ. എത്ര മിനിറ്റ് വേണേലും ഇരുന്നോളും ഇങ്ങനെ.
ഇങ്ങോട്ട് ചേച്ചിച്ചേടാ. അപ്പടിയേ
ഇങ്ങനെ ഇന്നോളും എൻ്റെ അങ്ങോട്ട് കിട്ടോ അങ്ങോട്ട് കിട്ടോ.
ഇട്ടുവാണോ ഇങ്ങനെ നിച്ചാൻ?
പക്ഷെ എൻ്റെ കൈ പൊട്ടും.
ഹായ്.